അങ്ങനെ ഒരു നെഗറ്റീവ് തോട്ടുണ്ട്. പിന്നെ എൻ്റെ മോനെ അല്ലാണ്ടൊക്കെ ഇതൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞ് എല്ലാം നോക്കിക്കഴിഞ്ഞാലല്ല എന്തുകൊണ്ട് നിങ്ങൾ ഈ പടം കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഹലോ ഒരുവൻ. അങ്ങനെ Empuran ഫസ്റ്റ് ഡേ, അതായത് രണ്ടാമത്തെ ഷോ, ആറ് മണിക്ക് ഷോ അല്ല ഏഴ് മണിക്ക് ഷോ കണ്ടിട്ട് ഞാൻ വന്നേ ഉള്ളൂ. എൻ്റെ ഒരു ഒപ്പീനിയൻ, അത് ഞാൻ കണ്ടതിൽ വെച്ചിട്ട് എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ പറയുകയാണ്, എന്തുകൊണ്ട് നിങ്ങൾ ഈ പടം കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പാൻ ഇന്ത്യൻ ലെവൽ പടമാണ്. അതായത് നമ്മൾ മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഒരു മലയാളം മൂവി ആ ഒരു പാൻ ഇന്ത്യൻ ലെവലിൽ എടുത്ത് വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മസ്റ്റായിട്ട് നമ്മൾ തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പടമാണ്. ഓവറോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പടം പൊളിയാണ്, നിങ്ങൾ തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പടമാണ്. ഇതിനകത്ത് എടുത്ത് പറയേണ്ടതായ കുറേ കാര്യങ്ങളുണ്ട്. അതിനകത്ത് ഫസ്റ്റ് വന്നിട്ട് എനിക്ക് തോന്നുന്നത് അതിനകത്ത് ബി ജി എം ആണ്. ഓരോ ബി ജി എമ്മും ഒന്നിനൊന്ന് മെച്ചമായിട്ടാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് കേൾക്കുമ്പോൾ ആസ് യൂഷ്വൽ ഇത് പറയുക, എനിക്ക് രോമം എണീറ്റിരിക്കുന്ന രീതിക്കൊരു ബി ജി എമ്മും കാര്യങ്ങളാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതാരാണെന്ന് എനിക്കറിയത്തില്ല, എന്നാലും ബി ജി എം വൈസ് നോക്കുന്നതിന് കിടുക്കിടിലാണ്. പിന്നെ ഓരോരുത്തരുടെ എൻട്രി, ഓരോരുത്തർക്കും കൊടുത്തിരിക്കുന്ന എൻട്രിയും കാര്യങ്ങളും കാണുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ അപ്പുറത്തൊരു ഗൂസ് പമ്പിലാണ് കിട്ടുന്നത്. അതിനകത്ത് ഓരോരുത്തരുടെയും ക്യാരക്ടർ കറക്റ്റായിട്ടാണ് പൃഥ്വിരാജ് എടുത്തു വെച്ചിരിക്കുന്നത്. ഓരോരുത്തരുടെയും കറക്റ്റ്, അതായത് ആ കാസ്റ്റിംഗ് കറക്റ്റായിട്ട് അതിനകത്ത് എടുത്തു വെച്ചിട്ടുണ്ട് ഓരോരുത്തരുടെയും കാസ്റ്റിംഗ് അതിനകത്ത്. അതുപോലെ തന്നെ ആ എൻട്രി, ഓരോ കൊടുക്കുന്ന എൻട്രി പഞ്ചും ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു നോർമലി തിയേറ്ററിൽ നിന്ന് കാണുമ്പോൾ ആ എക്സ്പീരിയൻസ് ഒക്കെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എനിക്കിപ്പം ഒരുപാട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് അവിടെ ഇരുന്ന് കാണുമ്പോഴത്തേക്ക് നമ്മൾ ആ എക്സ്പ്രഷൻസ് വരത്തുള്ളൂ. അത്രയും ആ ഒരു ഇതുണ്ട് ഓരോരുത്തരുടെ എൻട്രി പഞ്ചിനും ഓരോ ക്യാരക്ടേഴ്സിനും പ്ലേസ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളും. പിന്നെ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന വേറൊരു കാര്യം, പൃഥ്വിരാജ് പറഞ്ഞൊരു കാര്യമാണ്, ഇതിനകത്ത് സി ജി ഒരുപാടായിട്ട് യൂസ് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാം ഒറിജിനാലിറ്റി എന്ന് പറയുന്നുണ്ട്. മിക്കതും എനിക്ക് തോന്നിയിട്ടുണ്ട് അതിൻ്റെ സി ജി യൂസ് ചെയ്തിട്ടില്ല, യൂസ് ചെയ്തിട്ടുണ്ട്. ചില ചില സ്ഥലങ്ങളിൽ സി ജി യൂസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കും കാണുമ്പോഴത്തേക്ക് അതേ ഒരു ഇമ്പാക്റ്റ് കിട്ടുമായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സീനൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും അതാ സി ജി ആണെന്ന്. പക്ഷേ ഇതിനകത്ത് മറ്റേ ചോപ്പർ യൂസ് ചെയ്തിരിക്കുന്നതും ആ കാര്യങ്ങളൊക്കെ സി ജി ആണെന്ന് ഒരിക്കലും പറയില്ല. അതൊക്കെ പക്ക ഒറിജിനലായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. ഇനി സി ജി ആണോ ഇല്ലെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല, പക്ഷേ അത് പക്ക ഒറിജിനാലിറ്റിയാണ്. ഓരോ ബ്ലാസ്റ്റിങ്ങും സംഭവങ്ങളും എല്ലാം പക്ക പക്ക ഒറിജിനാലിറ്റിയാണ്, പക്ക ഒറിജിനലായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ ഒരിക്കലും നമുക്കത് സി ജി ആണെന്നോ കാര്യങ്ങളോ ഒന്നും പറയാൻ പറ്റാത്ത രീതിക്കുള്ള അത്രയും റിയാലിറ്റി ആയിട്ടാണ് ഓരോ എന്താ പറയുക ഈ ബ്ലാസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതൊക്കെയാണ്, അതുകൊണ്ടൊക്കെയാണ് ഞാൻ പറയുന്നത് നിങ്ങൾ എന്തുകൊണ്ട് ഈ സിനിമ കാണണം, തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് പറയുന്ന മെയിൻ റീസൺസ് എന്ന്. പടത്തിൻ്റെ ഫസ്റ്റ് ഹാഫ് വരുമ്പോഴത്തേക്കും നമ്മളോർക്കും ഇത് ഏതാ പടം എന്ന് നമ്മൾ ആലോചിക്കും. സത്യം പറഞ്ഞാൽ നമ്മൾ മലയാളം, നമ്മളിപ്പോൾ ഒരു ഒന്നും അറിയാൻ പറ്റാത്ത ആളുകൾ തിയേറ്ററിൽ പോയി കാണുമെന്ന് വെച്ചോ, നമ്മൾക്ക് ഇത് ഇതെന്താ ഈ പടം, ഇതെന്താണ് ഈ പടം, ഇത് മലയാളം പടമാണോ ഹിന്ദി പടമാണോ എന്താണോ ഇംഗ്ലീഷ് പടമാണോ, അമ്മാതിരി രീതിക്ക് എടുത്ത് പടം എന്ന് പറയുന്നത് ഒരു ഹോളിവുഡ് ലെവലിൽ നിൽക്കുന്ന സാധനങ്ങളൊക്കെയാണ്. നമുക്ക് ഞാൻ ഞാൻ പലപ്പോഴും ചിന്തിച്ചു പോയി, ഇതെന്താണ് ഇത് മലയാളം പടം തന്നെയാണോ എന്നുള്ള കാര്യം നമ്മൾ ചിന്തിച്ചു പോയി. അവിടെയാണ് പൃഥ്വിരാജ് പറഞ്ഞൊരു കാര്യം നമ്മൾ ഇതാക്കേണ്ടത്.
മലയാളം സിനിമയിൽ പാൻ ഇന്ത്യൻ ലെവലിൽ അല്ലെങ്കിൽ മലയാള സിനിമയിൽ ലോകം അറിയപ്പെടുന്ന രീതിക്ക് എത്തിക്കണം എന്ന് പൃഥ്വിരാജ് പറഞ്ഞതിൻ്റെ റീസൺ ഈ ഒരു കാര്യത്തിലാണ്. അതായത് ഹോളിവുഡ് ലെവലിലാണ് ആ പടം എടുത്ത് വെച്ചിരിക്കുന്നത്. അത്രയും കിടിലിലാണ് ഓരോ സംഭവങ്ങളും ഓരോ സീൻസും എടുത്ത് വെച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഹാഫിൽ അത്രയുണ്ട്. ആ ഫസ്റ്റ് ഹാഫ് നമുക്ക് കാണുമ്പോഴത്തേക്ക് അത്ര ഇതായിട്ടാണ് തോന്നുന്നത്. ഫസ്റ്റ് ഹാഫിനകത്ത് ഗൂസ് പമ്പ് വന്ന കുറച്ച് കുറച്ച് രംഗങ്ങളെ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്കും ഉയ്യോ ഒരു രക്ഷയില്ലാത്ത ഇതാണ്. പ്രത്യേകിച്ച് മഞ്ജു വാര്യരുടെ ഓരോ ക്യാരക്ടർ പ്ലേസ് ചെയ്തിരിക്കുന്ന ഇതും മഞ്ജു വാര്യരുടെ ആ എൻട്രി പഞ്ചും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇങ്ങനെ തരിച്ച് കയറി വരുവാണ് സത്യം പറഞ്ഞാൽ. ഉഫ്, ഒരു രക്ഷയില്ലാത്ത ഒരു പെർഫോമൻസാണ് മഞ്ജു വാര്യരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ലാലേട്ടനാണെങ്കിലും പെർഫോമൻസ് ചെയ്തൊക്കെയാണ്, പൃഥ്വിരാജും ഓക്കെയാണ്, ടൊവിനോവും ഒക്കെയാണ്, സുരാജേട്ടനൊക്കെ കിടില, ഒന്നും പറയാനില്ല. ഇതിനകത്ത് ആസ് യൂഷ്വൽ പറയുന്നില്ല, മൂന്ന് ആൾക്കാർക്കിട്ട് മൂന്ന് പാർക്കിട്ട് കേട്ട് നൈസായിട്ട് കൊട്ടുന്നുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അപ്പം അതിൻ്റെ രീതിക്ക് സുരാജേട്ടനാണ് പുതുതായിട്ട് അതിനകത്ത് വന്നിരിക്കുന്ന ഒരാൾ. അതും കറക്റ്റായിട്ട് ആരെയാന്നുള്ളത് നിങ്ങൾക്ക് തിയേറ്ററിൽ കാണുമ്പോഴത്തേക്കും മനസ്സിലാകും, ആർക്കിട്ടാ കൊട്ടുന്നതെന്നൊക്കെ മനസ്സിലാകും നിങ്ങൾക്ക്. ഞാൻ വേറൊരു വേറൊരു കാര്യം ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ കൂട്ടിച്ചേർക്കുകയാണ്. എന്ന് വെച്ചാൽ ഇത് റിവ്യൂവും കാര്യമായിട്ട് ബന്ധപ്പെട്ടൊന്നുമല്ല. തിയേറ്ററിനകത്ത് പലരും ലാലേട്ടൻ്റെ അവരുടെയൊക്കെ എൻട്രി വന്ന പലരും വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അത് എനിക്ക് തോന്നുന്നത് നിങ്ങൾ തിയേറ്ററുകാർ ജസ്റ്റ് അതൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ എടുത്തിട്ട് ഈ ബാക്കിയുള്ളവർക്ക് സ്റ്റാറ്റസ് ഇട്ട് കാണിച്ചു കൊടുക്കുന്നത്? നിങ്ങൾ കണ്ട് മറ്റുള്ളവർ കാണാനുള്ള എക്സ്പീരിയൻസ്, ആ ഒരു ഒരു ഇമ്പാക്റ്റ് നമുക്ക് കിട്ടണ്ടേ? നമ്മൾ പൈസ മുടക്കി പോകാൻ നേരത്തെ അതിൻ്റേതായ ഒരു ഇമ്പാക്റ്റും കാര്യങ്ങളും നമുക്ക് അതിനകത്ത് കിട്ടണ്ടേ? നമ്മൾ പൈസ മുടക്കുന്നത് എന്തിനാണ്? നമുക്ക് ആ സിനിമ കണ്ടതിൻ്റെ ഒരു ഫീൽ നമുക്ക് കിട്ടണ്ടേ? നിങ്ങളിങ്ങനെ എടുത്തിട്ട് കഴിഞ്ഞാൽ അപ്പം എന്ത് ഇതായിരിക്കും കിട്ടുന്നത്? നിങ്ങൾക്ക് എന്ത് സുഖമാണ് അതിനകത്ത് കിട്ടുന്നത്? സോ അതൊന്ന് നിങ്ങൾ തിയേറ്ററുകാർ ശ്രദ്ധിക്കുക. നിങ്ങൾ പോകുന്നവരാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ കാണുക, നിങ്ങൾ കണ്ട കാര്യം നിങ്ങളിൽ മാത്രം ഒതുങ്ങുക. നിങ്ങൾ മറ്റൊരാൾ ചോദിക്കാൻ നേരത്ത് നിങ്ങളുടേതായ ഒരു അഭിപ്രായം പറയുക, കാണണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ കണ്ടതായ അഭിപ്രായങ്ങൾ പറയുക. അതുപോലെ തന്നെ ഞാൻ നിങ്ങളൊക്കെ പറയുന്നത്, ഞാൻ കണ്ടിട്ടുള്ളതും ഞാൻ പോയിൻ്റ് ഔട്ട് ചെയ്തിട്ടുള്ളതായിട്ട് കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് എന്താ പറയുക, ക്ലൈമാക്സും കാര്യങ്ങളും വന്നപ്പോഴത്തേക്കെന്ന് പറയാൻ നേരത്ത് എനിക്കൊരു എന്താ പറയുക, ഒരു ഒരു ഇതിപ്പം ഞാൻ പറയാം, നമുക്കൊരു ഒരു സാധനം നമ്മൾ കഴിക്കുന്നതിൽ നമുക്കൊരു സംതൃപ്തി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് ഇതിനകത്ത് കിട്ടുന്നില്ലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഒരു സംതൃപ്തി കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ ഒരു നെഗറ്റീവ് തോട്ടുണ്ട്. പിന്നെ ലാലേട്ടൻ വരുമ്പോൾ വരുമ്പം ഈ സ്ലോ മോഷൻ എന്തിനാ ചെയ്യുന്നതെന്ന് എനിക്കൊരിക്കലും മനസ്സിലായില്ല. എന്തിനാ ഇത്രയും സ്ലോ മോഷൻ കുത്തിക്കയറ്റുന്നത്? ഓക്കെ, പുള്ളി അറിയാം, പുള്ളി ഒരു മെയിൻ ഒരാളാണ്, ഖുറേഷി എബ്രഹാം എന്ന് പറയുന്നത് അത്രയും കിടിലായിട്ടൊരാളാണ്. ഓക്കെ, പുള്ളി നമുക്കറിയാം ഇങ്ങനത്തെ ആളാണ്. പക്ഷേ ഇതിനൊക്കെ ഇത്രയും ഈ സ്ലോ മോഷൻ എപ്പോഴും എപ്പോഴും സ്ലോ മോഷൻ കയറ്റിയത് എനിക്ക് ഭയങ്കര ഒരു ഒരു ഇതായിട്ട് തോന്നി, ഒരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നി. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഒപ്പീനിയനാണ്, നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും എന്നറിയത്തില്ല. ഓക്കെ, ഫസ്റ്റ് ഇൻട്രോയൊക്കെ ഓക്കെയാണ്, പക്ഷേ പിന്നീട് വരുമ്പോഴത്തേക്കും എങ്ങനെയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അത് എനിക്ക് പേഴ്സണലി തോന്നിയ അഭിപ്രായം ഞാൻ നിങ്ങളൊക്കെ പറഞ്ഞതാണ്. പിന്നെ ഇപ്പോഴും ഞാൻ പറയുന്നു, പൃഥ്വിരാജ് പറഞ്ഞ കാര്യം നമ്മൾ മൈൻഡിൽ വെച്ചുകൊണ്ട് പോകണം പോയി തിയേറ്ററിൽ പോയിരുന്ന് പടം കാണാനായിട്ട്. എന്താ പറയുക, പുള്ളി എന്താ ഉദ്ദേശിച്ചത്? ഈ പടത്തിനെ ഒരു പാൻ ഇന്ത്യൻ ലെവൽ അല്ലെങ്കിൽ മലയാള സിനിമയെ ലോകം അറിയപ്പെടുന്ന രീതിക്ക് എത്തിക്കണം, അതാണ് പുള്ളി ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് കറക്റ്റായിട്ട് ഇതിനകത്ത് നരേറ്റ് ചെയ്യുന്നുണ്ട്.
ഒരു രക്ഷയില്ല, അത്ര ഇതാണ്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ആ ഒരു വേൾഡ് ലെവലിൽ മലയാളം പടം എത്തും. സോ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റേതായൊരു ഇമ്പാക്റ്റ് കിട്ടണമെങ്കിൽ ഐമാക്സിലൊന്നും പോയിട്ടൊന്നും ഒരു കാര്യമില്ല. നോർമൽ തിയേറ്ററിൽ പോവുക. നോർമൽ തിയേറ്ററിൽ പോയിട്ട് നല്ല സൗണ്ട് സിസ്റ്റം, നല്ല ഇതുമുള്ള തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഐമാക്സിൽ പോകേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ no use of IMAX. Over എക്സ്പെക്റ്റേഷൻസും കാര്യങ്ങളും വെച്ചിട്ട് നമ്മൾ ഒരിക്കലും പടം കാണാൻ പോകരുത്. ഓവർ എക്സ്പെക്റ്റേഷൻ ചെയ്തവർക്കൊക്കെ അത് തിരിച്ചടിയായിട്ടില്ലേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലറായിപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾ കാണുക, നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുക, അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് പലരും ഓവർ എക്സ്പെക്റ്റേഷൻ വെച്ചുകൊണ്ട് പോകുന്നവർക്ക് അങ്ങനെയും എക്സ്പെക്റ്റേഷൻ വെക്കാതെ പോകുന്നവർക്ക് അങ്ങനെ. ഞാനിപ്പോഴും പറയുന്നത് എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് പോകുന്നവരാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഓവറായിട്ട് ഒരുപാട് എക്സ്പെക്റ്റേഷൻ ഒന്നും വെക്കരുത്. ബസ് നോർമൽ ഒരു പടം കാണാൻ പോവുക, ഒരു പടം മലയാളത്തിൽ ഇറങ്ങിയ ഒരു ബെസ്റ്റ് ഒരു ഹോളിവുഡ് ലെവൽ മേക്ക് ചെയ്തിരിക്കുന്ന പടം കാണാൻ പോവുക എന്നുള്ള രീതിക്ക് പോവുക എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്ര ഇതാണ്. പിന്നെ നമ്മൾ ലാലേട്ടൻ്റെ രീതിക്ക് ഒരുപാട് എക്സ്പെക്റ്റേഷൻ ഉണ്ടാവും. ലാലേട്ടൻ തിരിച്ചു വരുക അത് ഇതെന്ന് പറഞ്ഞ് ഭയങ്കര എക്സ്പെക്റ്റേഷനായിട്ടൊന്നും ഒരിക്കലും പോകരുത്. ലാലേട്ടൻ അഭിനയിച്ച ഒരു ഹോളിവുഡ് ലെവൽ പടം അത്രയും മതി. അതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് തോന്നിയിട്ടുള്ളത് എനിക്ക്. എൻ്റെ മോനെ അല്ലാണ്ടൊക്കെ ഇതൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞ് എല്ലാം നോക്കിക്കഴിഞ്ഞാൽ അറ്റ പൊന്നേ, നമുക്ക് ഓരോരുത്തർക്കും പ്രൗഡ്. ഒരു മലയാള സിനിമ ഇത്രയും കിടിലനായിട്ട് എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പൃഥ്വിരാജ് അങ്ങേര് വേറെ ലെവൽ മനുഷ്യനാണ്. ഓരോ ചില സീൻസൊക്കെ വരും, എൻ്റെ പൊന്നോ, നമുക്കിങ്ങനെ നമ്മളറിയാതെ നമ്മൾ കൈയടിച്ചു പോകും. അമ്മാര് സീനൊക്കെ ഉണ്ട്. ഞാൻ ഇതൊക്കെ ഞാൻ സത്യം പറഞ്ഞത് എന്താണ് ഈ കാണുന്നത്, നമ്മൾ അത്ര അതിശയിച്ച് പോകുന്ന രീതിക്ക് ഓരോ കാര്യങ്ങൾ ഇരിക്കുക. പിന്നെ ഫ്രെയിം കിട്ടില്ല, ഫ്രെയിംസ് രക്ഷയും പറയാനില്ല അതിനകത്തൊന്നും. ഓവറോൾ പറയാനാണെങ്കിൽ പടം കിടിലാണ്. എൻ്റെ റേറ്റിംഗ് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോർ സ്റ്റാറാണ് ഞാൻ കൊടുക്കുന്നത്. ഫൈവ് സ്റ്റാർ കൊടുക്കാൻ മാത്രമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈവ് സ്റ്റാർ കൊടുക്കാൻ മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു സംതൃപ്തി കിട്ടിയിട്ടില്ല, അതാണ് കാര്യം. നിങ്ങൾ തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്യുക, നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം. അല്ലാണ്ട് ഫോണിലൊന്നും കാണാനോ വല്ലതും ടെലിഗ്രാമിലോ അവിടെ ഒന്നും കാണാൻ നിൽക്കരുത്. നിങ്ങൾ നല്ല പടമാണ് കാണാൻ ഉദ്ദേശിക്കുന്നത്, ഉറപ്പായും തിയേറ്ററിൽ പോയി കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പം ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. Okay, bye. അപ്പം നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടവരാണെങ്കിൽ അഭിപ്രായം പറയുക, കാണാത്തവരാണെങ്കിൽ പോയി കാണുക. അടുത്തെങ്കിലും ടിക്കറ്റ് കിട്ടാനില്ല. ഇപ്പോഴും പറയുന്നത് ഐമാക്സിലോ ഇതിലൊന്നും പോകേണ്ട കാര്യമില്ല. നല്ലൊരു തിയേറ്റർ നോക്കി പോകാം. നമ്മുടെ നാട്ടിലുള്ള നല്ലൊരു നോർമൽ തിയേറ്റർ നോക്കി പോയാൽ മതി.